നമസ്കാരം. പടിയൂർ ഇരട്ടക്കൊലപാതക കേസ് പ്രതിയായ പ്രേംകുമാറിന്റെ മൃതദേഹം സ്വീകരിക്കാൻ ബന്ധുക്കൾ തയ്യാറാകാത്തതിനാൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ലെന്ന് കാട്ടൂർ പോലീസ്. ഭാര്യ രേഖയും അമ്മ മണിയെയും കൊന്ന ശേഷം പ്രേംകുമാർ ഉത്തരാഖണ്ഡിലേക്കാണ് പോയത്. ഇവിടെ വെച്ചാണ് മരണപ്പെടുന്നത്. മരിച്ചത് പ്രേംകുമാറാണെന്ന് കാട്ടൂർ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനായി ഭാര്യ ബന്ധുക്കൾക്കടക്കം മൃതദേഹത്തിന്റെ ചിത്രങ്ങൾ കാണിച്ചിരുന്നു. മൃതദേഹം സ്വീകരിക്കാൻ ബന്ധുക്കൾ തയ്യാറായിട്ടില്ല. ഇതിനാൽ പ്രേംകുമാറിന്റെ മൃതദേഹം കേദാർനാഥിൽ തന്നെ സംസ്കരിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ പ്രേംകുമാറിന്റെ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. പ്രേംകുമാറിന് രണ്ട് മക്കളാണുള്ളത്. മകൻ 10-ാം ക്ലാസ് കഴിഞ്ഞു. മകൾ ജർമ്മൻ ഭാഷ അധ്യാപികയാണെന്നാണ് വിവരം. മക്കൾ പോലും പ്രേംകുമാറിന്റെ മൃതദേഹം സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് സൂചന. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ വിശ്രമ കേന്ദ്രത്തിൽ മരിച്ച നിലയിലാണ് പ്രേംകുമാറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യയാണ് മരണകാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ജൂൺ 4-ന് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞാണ് പടിയൂരിൽ വാടക വീട്ടിൽ താമസിച്ചിരുന്ന കാറാളം വെള്ളാനി സ്വദേശി കൈതവളപ്പിൽ വീട്ടിൽ പരേതനായ പരമേശ്വരന്റെ ഭാര്യ മണി, മകൾ രേഖ എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇരട്ട കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ പ്രേംകുമാറിനെ ഡൽഹിയിലുള്ള സുഹൃത്തുക്കൾ സംരക്ഷിക്കുന്നതായി പോലീസിന് സൂചനകൾ ലഭിച്ചിരുന്നു. ഇതനുസരിച്ച് ഡൽഹിയിലെത്തിയ അന്വേഷണ സംഘം അവിടെ തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് പ്രതിയെ കേദാർനാഥിൽ മരിച്ച നിലയിൽ കണ്ടതായി വിവരം ലഭിച്ചത്. രേഖയും മണിയെയും കൊലപ്പെടുത്തിയത് പ്രേംകുമാറാണെന്ന് വ്യക്തമാണെങ്കിലും അന്വേഷണം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി അത് സ്ഥിരീകരിക്കാൻ DNA sample ശേഖരിക്കുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. ഇയാൾ 2019-ൽ ആദ്യ ഭാര്യയായ വിദ്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയുമാണ്. ഈ കേസിൽ 90 ദിവസത്തിനുള്ളിൽ പോലീസിന് കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ പ്രേംകുമാർ ജാമ്യത്തിലിറങ്ങി. 5 മാസം മുൻപാണ് രേഖയെ വിവാഹം കഴിക്കുന്നത്. തന്റെ ആദ്യ ഭാര്യ അപകടത്തിൽ മരിച്ചുപോയതാണെന്നാണ് ഇയാൾ രേഖയോട് പറഞ്ഞത്. മാത്രമല്ല, ഇയാൾ സ്വന്തം കുടുംബവുമായി യാതൊരു ബന്ധവും പുലർത്തിയിരുന്നില്ല. ആദ്യ ഭാര്യയെ കൊന്ന ശേഷം പ്രേംകുമാറിനെ വീട്ടിൽ കയറ്റാൻ പോലും അമ്മയ്ക്ക് താല്പര്യമില്ലെന്ന കാര്യം നേരത്തെ പുറത്തു വന്നിരുന്നു. സംശയരോഗത്തെ തുടർന്നാണ് പ്രേംകുമാർ രേഖയെ കൊലപ്പെടുത്തിയത്. പ്രേംകുമാറിനൊപ്പം ജീവിക്കാൻ താല്പര്യമില്ലെന്ന് രേഖ പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് പ്രേംകുമാർ കൊലപാതകങ്ങൾ നടത്തുന്നത്. ഭാര്യ രേഖയും അമ്മ മണിയെയും കൊലപ്പെടുത്തിയ ശേഷമാണ് ഇയാൾ നാട് വിട്ടു പോകുന്നത്. രേഖയെ കൊലപ്പെടുത്തിയ ശേഷമാണ് മണിയെ പ്രേംകുമാർ കൊലപ്പെടുത്തിയത്. രേഖയും അമ്മയും മരിച്ച നിലയിൽ കണ്ടെത്തിയ ദിവസം രാത്രി 10:30-ഓടെ ഫോറൻസിക്കും ഡോഗ് സ്ക്വാഡുമെല്ലാം എത്തിയ ശേഷം വന്ന മറ്റൊരു പോലീസ് സംഘമാണ് ഇയാൾ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയാണെന്ന വിവരം പുറത്തു പറയുന്നത്. രേഖയും അമ്മയും മരിച്ച നിലയിൽ കണ്ടെത്തിയ ദിവസം രാത്രി 10:30-ഓടെ ഫോറൻസിക്കും ഡോഗ് സ്ക്വാഡുമെല്ലാം എത്തിയ ശേഷം വന്ന മറ്റൊരു പോലീസ് സംഘമാണ് ഇയാൾ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയാണെന്ന വിവരം പുറത്ത് വ്യക്തമാക്കിയത്. വിവാഹശേഷം ഒരു മാസം എറണാകുളത്ത് ഇയാൾ ജോലി ചെയ്യുന്ന ഹോട്ടലിൽ തന്നെയാണ് ഇരുവരും താമസിച്ചിരുന്നത്. പിന്നീട് കോഴിക്കോട്ടേക്ക് താമസം മാറുകയായിരുന്നു. പുതുക്കാട് ഹോട്ടലിൽ ജോലി ചെയ്തിരുന്നപ്പോൾ രേഖയെ അവിടെ സൂപ്പർവൈസറാക്കി. TTC പാസ്സായ തനിക്ക് ഈ ജോലിക്ക് താല്പര്യമില്ലെന്ന് പ്രേംകുമാറിനോട് രേഖ പറഞ്ഞിരുന്നു. നേരത്തെ കാറളത്തും പാലക്കാട്ടും സ്കൂളുകളിൽ താൽക്കാലികമായി ജോലി ചെയ്തിട്ടുള്ള രേഖ PSC supplementary പട്ടികയിലുണ്ടായിരുന്നു. ഹോട്ടലിൽ നിന്നുള്ള രേഖയുടെ ശമ്പളം വാങ്ങിയിരുന്നതും പ്രേംകുമാർ ആയിരുന്നു. റൂറൽ പോലീസ് 3 ഭാഷകളിൽ പുറത്തിറക്കിയ ലുക്കൌട്ട് നോട്ടീസിനെ തുടർന്ന് ലഭിക്കുന്ന ഫോൺ കോളുകൾ മുഴുവൻ ഇയാളുമായി ബന്ധപ്പെട്ട സ്ത്രീയുടേതായിരുന്നു. എറണാകുളം, കോട്ടയം, തൊടുപുഴ, തിരുവനന്തപുരം തുടങ്ങി 10 ഇടങ്ങളിൽ നിന്ന് ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇവിടങ്ങളിൽ പോയി പോലീസ് അന്വേഷണവും നടത്തിയിരുന്നു. ഹോട്ടൽ മാനേജരായി ഒട്ടേറെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത പ്രേംകുമാറിന് വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യാൻ കഴിവുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ആകർഷകമായ സംസാരവും പെരുമാറ്റവും കൊണ്ടും നിരവധി സ്ത്രീകളെ ഇയാൾ വലയിലാക്കിയിട്ടുണ്ട്. 6 മാസത്തിൽ കൂടുതൽ ആരുമായി ഇയാൾ വലിയ ബന്ധം പുലർത്തിയിരുന്നില്ല. സൂത്രശാലിയായ ക്രിമിനലാണ് പ്രേംകുമാർ എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരുന്നത്. പ്രേംകുമാർ ഭാര്യ രേഖയുടെ അമ്മ മണിയുടെ പേരിലും മൊബൈൽ സിം എടുപ്പിച്ചിരുന്നെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കിയിരുന്നു. ഈ സിം കാർഡുമായിട്ടായിരുന്നു ഇയാൾ ഒളിവിൽ പോയതെന്ന വിവരവും പുറത്തു വന്നിരുന്നു.